ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു തങ്ങൾ മഹാൻ മരണമാസന്നമായ സമയത്ത് കരയുകയാണ്, വല്ലാതെ കരയുന്നു. ആരാണ് ഇമാം നവവി റളിയല്ലാഹു അൻഹു എന്ന് ആലോചിക്കണം. 40 വയസ്സ് വരെ ജീവിച്ചിട്ടുള്ളൂ. ആകെ ആയുസ്സുണ്ടായിരുന്നത് 40 വയസ്സാണ്. എന്നാൽ മഹാനവർകൾക്ക് ബോധം വെച്ചത് മുതൽ അള്ളാഹുവിന്റെ ഫിക്റിലും ദിക്റിലുമായി മാത്രം, ഗ്രന്ഥരചനകളിലുമൊക്കെയായി മാത്രം തന്റെ ആയുസ് തള്ളി നീക്കിയ വലിയ ഒരു മഹാനാണ് ഇമാം നവവി റളിയല്ലാഹു അൻഹു. ജനിച്ച അന്ന് മുതൽ മരിക്കുന്ന ആ സമയം വരെയുള്ള ദിവസങ്ങളുടെ എണ്ണം എടുത്തു നോക്കിയാൽ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു എഴുതിയ കിതാബുകളുടെ പേജിന്റെ എണ്ണം അത്രയും അതിനേക്കാൾ കൂടുതലായിരിക്കും പേജിന്റെ എണ്ണം ഉണ്ടാവുക. അത്രയും കൂടുതൽ കിതാബുകൾ എഴുതിയ വലിയ ഗ്രന്ഥകർത്താവ് കൂടിയാണ് ഇമാം നവവി റളിയല്ലാഹു അൻഹു. രണ്ടാം ഷാഫിഈ എന്നാണ് അറിയപ്പെടുന്നത്. ഷാഫിഈ മദ്ഹബിലെ ഏറ്റവും പ്രഗത്ഭനായ ഷാഫിഈ ഇമാമ് കഴിഞ്ഞാൽ പിന്നെ കൗലുകൾ നോക്കുന്നത് ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെതാണ്. അത്രയും വലിയ ഒരു മഹാനാണ്. പക്ഷേ വഫാത്തിന്റെ സമയത്ത് ഇങ്ങനെ കരയുകയാണ്. മഹാനവറുകളുടെ നെഞ്ചത്ത് ബുഖാരി എന്ന കിതാബ് ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. മഹാനവറുകൾ മരിക്കാൻ പോവുകയാണെന്നുള്ള മഹാൻ സൂചനകൾ കിട്ടിയിട്ടുണ്ട്. അതിന് തയ്യാറായി വുളൂ എടുത്ത് വന്ന് വലത്ത് ഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടന്ന് കിബിലയിലേക്ക് നേരിട്ട് എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി കഫൻ പുടവയൊക്കെ എടുത്ത് വെച്ചതിന് ശേഷമാണ് മഹാനവറുകൾ കിടക്കുന്നത്. കിടക്കുന്ന സമയത്ത് ഇങ്ങനെ കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ ഉറ്റി വീഴുന്നുണ്ട്. അപ്പോ അടുത്തുള്ള മഹാൻ ചോദിക്കുകയാണ്, അല്ല മഹാനവറുകളെ, നിങ്ങൾ എന്തിനാണ് കരയുന്നത്? നിങ്ങൾ എത്രയധികം കിതാബുകൾ രചിച്ച ആളാണ്. ഈ കിതാബൊക്കെ ഓതുന്ന കാലത്തോളം ഇന്നും മഹാനവറുകളുടെ കിതാബുകൾ ഓതിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് നമ്മൾ മദ്രസയിൽ പഠിക്കുന്ന കിതാബുകളൊക്കെ, പുസ്തകങ്ങളൊക്കെ മഹാനവറുകളുടെ കിതാബിനെ ബേസ് ചെയ്തുകൊണ്ട് രചിക്കപ്പെട്ടതാണ്. ഈ കിതാബുകൾ മദ്രസകൾ നിലനിൽക്കുന്ന കാലത്തോളം മഹാനായ നവവി റളിയല്ലാഹു അൻഹുവിന് അതിന്റെ കൂലി കിട്ടിക്കൊണ്ടിരിക്കും. അത്രയും വലിയ മഹാനാണ്. കൂടെ ഇരിക്കുന്നവർ ചോദിക്കുന്നു, എന്തിനാണ് ഈ കരയുന്നത്? എന്താണ് നിങ്ങൾക്ക് പറ്റിയത്? എന്തിനാണ് വിഷമം? മഹാനവറുകൾ പറയുകയാണ്, ഞാൻ എന്റെ ജീവിതത്തിൽ ഒരു ദിവസം എന്റെ സുഹൃത്തിനെ കാണാൻ വേണ്ടി പോയി. സുഹൃത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ സുഹൃത്തുക്കളെ പോലെയല്ല, കിതാബിന്റെ രചനയിലും തദ്രീസിലും തഅലീമിലും മാത്രമായി നടക്കുന്ന ഒരു ഭൗതികമായ ഒരു ചിന്തയും ഇല്ലാത്ത ഒരു സുഹൃത്താണ്. ആ സുഹൃത്തിനെ കാണാൻ പോകുമ്പോൾ ഒരു പാടത്തിന്റെ വരമ്പിലൂടെയാണ് പോകുന്നത്. ആ വരമ്പിലൂടെ ഇങ്ങനെ നടന്നപ്പോൾ ഒന്ന് കാല് സ്ലിപ്പായി പോയി. പെട്ടെന്നൊന്ന് തെന്നി വീഴാൻ പോയി. വീഴാൻ പോയ ആ ഒരു സെക്കൻഡിൽ ഒരു ഞെട്ടലുണ്ടാവുമല്ലോ, നമ്മളിങ്ങനെ വീഴുന്ന സമയത്തൊരു ഞെട്ടൽ. ആ ഞെട്ടലിന്റെ സമയത്ത് ഞാൻ അള്ളാഹ് എന്ന ചിന്ത എന്റെ മനസ്സിൽ നിന്ന് ഒഴിവായി പോയി.
ആലോചിക്കണം. ആ ഞെട്ടലിന്റെ ഒരു സമയത്ത് അള്ളാഹ് എന്ന ചിന്ത എന്റെ മനസ്സിൽ നിന്ന് ഒഴിവായി പോയിട്ടുണ്ട്. അല്ലാത്ത എന്റെ ബോധം വെച്ച സമയം മുതൽ ഈ നിമിഷം വരെ എന്റെ മനസ്സിൽ നിന്ന് അള്ളാഹു എന്ന ചിന്ത മാറിപ്പോയിട്ടില്ല. പക്ഷെ ആ ഒരു സമയത്ത് എന്റെ ചിന്ത മാറിപ്പോയല്ലോ, അതിന് അള്ളാഹുവിനോട് ഞാൻ എന്ത് സമാധാനം പറയും? ഇമാം മുഹമ്മദ് നബവി റളിയല്ലാഹു അൻഹു പറയാണ്, മുഹമ്മദ്, നീ നിന്റെ ആയുസ്സിൽ ഒരു സെക്കൻഡ് എന്നെ കുറിച്ച് ചിന്തിച്ചില്ലല്ലോ എന്ന് എന്നോട് അള്ളാഹു ചോദിക്കുമ്പോ ഞാൻ എന്ത് മറുപടി പറയും? അള്ളാഹിനോട് ഞാൻ എന്ത് കാരണമാണ് പറയുക? ഒരു സെക്കൻഡെങ്കിലും എന്റെ ജീവിതത്തിൽ ഞാൻ അള്ളാഹിനെ കുറിച്ച് ചിന്തിക്കാത്ത ഒരു സെക്കൻഡ് വന്നുപോയല്ലോ എന്ന് ഓർത്തുകൊണ്ട് മരണസമയത്ത് തോരാത്ത കണ്ണുനീരുമായി കരയുകയാണ് ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു. മുഅ്മിനീങ്ങളെ, നമ്മുടെ മുമ്പിൽ ഞാൻ ഈ ചരിത്രം വെച്ചത് നമ്മളൊന്ന് ആത്മവിചിന്തനം നടത്തുക. ഞാൻ ഇന്ന് നേരം വെളുത്തിട്ട്, ജീവിതത്തിന്റെ ആയുസ്സിലൊന്നും വേണ്ട, ഇന്ന് നേരം വെളുത്തിട്ട് എത്ര പ്രാവശ്യം അള്ളാഹ് എന്ന് ചിന്തിച്ചു? ആത്മാർത്ഥമായിട്ട് മനസ്സറിഞ്ഞുകൊണ്ട് റബ്ബിനെ ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്? ഒരു തവണയെങ്കിലും മനസ്സറിഞ്ഞ് വേറെ ഒരു ചിന്തയുമില്ലാതെ അള്ളാഹ് എന്ന് വിളിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? നവവി റളിയല്ലാഹു അൻഹു എത്ര വലിയ മഹാനാണ്. മഹാനവറുകൾ ഇങ്ങനെ കരയുന്നത് ഒരു നിമിഷം മറന്നുപോയതിന്റെ പേരിലാണ്.